പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Navaratri ആഘോഷങ്ങൾക്ക് നിറവേകാൻ ബൊമ്മക്കൊലുകൾ ഒരുങ്ങി.
11 പടികളിലായി നിരനിരയായി ഒരുങ്ങിയിരിക്കുകയാണ് പലതരത്തിലുള്ള ബൊമ്മകൾ. മഹിഷാസുരമർദ്ദിനിയായ പാർവതി ദേവിയുടെ മൂന്ന് ഭാവങ്ങൾക്കാണ് ഈ navarathri ദിനങ്ങൾക്ക് പ്രാധാന്യം. ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയായും മാറിയ പാർവതി ദേവിയുടെ വിഗ്രഹങ്ങൾക്കൊപ്പം വിഘ്നേശ്വരൻ, ശ്രീകൃഷ്ണൻ, ദശാവതാരങ്ങൾ എന്നിവയും 11 പടികളിൽ ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട്. പടികളിൽ ഒരുക്കിയിരിക്കുന്ന ഓരോ ബൊമ്മകൾക്കും ഓരോ ഐതിഹ്യങ്ങളുമുണ്ട്. ബ്രാഹ്മിൺസ് കുടുംബങ്ങളിൽ നിന്നും വിവാഹം കഴിഞ്ഞു പോകുന്ന പെൺകുട്ടികൾക്ക് വിവാഹ സമ്മാനമായി നൽകുന്നതാണ് ഈ കാണുന്ന മരപ്പാച്ചി. ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്ന ഈ ബൊമ്മ നൽകുന്നതിലൂടെ മകൾക്കൊപ്പം ദേവീദേവന്മാരുടെ ചൈതന്യവും ഉണ്ടാവണമെന്ന വിശ്വാസമാണ് ഊട്ടിയുറപ്പിക്കുന്നത്.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഈ കൂടെ ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു ആണും പെണ്ണും ജോഡിയായിട്ടുള്ളത് തരണം. അത് ഈ ഐതിഹ്യമാണത്. അത് കഴിഞ്ഞ് പിന്നെ navarathri ദിവസങ്ങളിൽ അമ്മ വീട്ടിൽ നിന്ന് ഇതൊക്കെ ബൊമ്മകളൊക്കെ കൊണ്ട് തരും. ഇപ്പം ആചാരമൊന്നുമില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ മരപ്പാച്ചി എന്തായാലും കൊണ്ടുവരണം. അത് ഐശ്വര്യത്തിൻ്റെ ഒരു ഇതാണ്. മകളെ കൊടുത്തയക്കുമ്പോൾ ദേവീ ദേവന്മാരെ കൂടെ കൊടുത്തയക്കുന്ന പോലെയാണ് അത്.
ബ്രാഹ്മിൺസ് കല്യാണം, രുക്മിണി സ്വയംവരം തുടങ്ങിയവയും അടുക്കള ഉപകരണങ്ങളുടെ മിനിയേച്ചറുകളും വാണിജ്യം നടത്തുന്ന ചെട്ടിയാന്മാരുൾപ്പെടെ 11 പടികളിലായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇവയ്ക്കൊപ്പം സംഗീതോപകരണങ്ങൾ, ഗജവിളക്ക്, അഷ്ടമംഗല്യ തട്ട് എന്നിവയ്ക്കും പ്രത്യേക സ്ഥാനം നൽകിയിട്ടുണ്ട്. navarathri ആരംഭ ദിവസമാണ് ബൊമ്മക്കൊലുകൾ ഒരുക്കുക. 3, 5, 7, 9, 11 എന്നിങ്ങനെ പടികൾ ഒരുക്കാം. പിന്നീട് വരുന്ന ദിവസങ്ങളിലെല്ലാം ഇവയ്ക്ക് പ്രത്യേക പൂജയും ഉണ്ടാവും. ആദ്യ 3 ദിവസങ്ങളിൽ ദുർഗാഭാവത്തിലിരിക്കുന്ന ദേവിക്കും പിന്നീട് വരുന്ന 3 ദിവസം ലക്ഷ്മി ഭാവത്തിലിരിക്കുന്ന ദേവിക്കും അവസാന 3 ദിവസം സരസ്വതി ഭാവത്തിലിരിക്കുന്ന ദേവിക്കുമാണ് പൂജകൾ നടത്തുക.
രാജരാജേശ്വരി ജ്ഞാനവിദ്യേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ.
വിജയദശമി ദിവസം പൂജയെടുപ്പിന് ശേഷം ബൊമ്മകളെ ഉറക്കാം. പിറ്റേ ദിവസം ബൊമ്മകളെ എടുത്തു വെക്കുകയും ചെയ്യും.
ഈ 9 ദിവസവും പൂജയുണ്ട്. രാവിലെ പിന്നെ ഒരു 10 മണിക്ക് ആദ്യം രാവിലെ പാലും പഴമൊക്കെ വെച്ച് നേദിക്കും. പിന്നെ ഒരു പ്രസാദമൊക്കെ ഉണ്ടാക്കിയിട്ട് രാവിലെ പിന്നെ ഒരു പൂജ. പിന്നെ സന്ധ്യയ്ക്ക് സന്ധ്യാനാമം ചൊല്ലിക്കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു പൂജ. അങ്ങനെ 3 നൈവേദ്യം വെച്ചിട്ട് 3 നേരം പൂജിക്കണം. 9 ദിവസം കഴിഞ്ഞ് 10-ാമത്തെ ദിവസം മഹാനവമി വിജയദശമി ദിവസം രാവിലെ പൂജ കഴിഞ്ഞ് പുസ്തകം എടുത്തിട്ട് രാത്രി ബൊമ്മയെ കിടത്തും. അതാ അന്ന് കിടത്തി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് എടുത്ത് വയ്ക്കണം. അങ്ങനെ 9 ദിവസത്തെ പരിപാടിയാണ്. ചിലപ്പോൾ ഒരു ദിവസം അധികം വന്നു, ഒരു കൊല്ലം 10 ദിവസമുണ്ട്.
കുന്നത്ത് മഠത്തിൽ 3 തലമുറയായി bommakolu ഒരുക്കുന്നുണ്ട്. കുന്നത്ത് മഠത്തിൽ സീതാലക്ഷ്മി അമ്മയ്ക്കൊപ്പം മക്കളായ സുരേഷ്, സന്തോഷ്, സതീഷ് എന്നിവരും ഇവരുടെ ഭാര്യമാരായ മീനാക്ഷി സുരേഷ്, അമൃത സന്തോഷ്, രേഷ്മ സതീഷ് എന്നിവരും ചേർന്നാണ് ഭംഗിയോടെ bommakolu ഒരുക്കിയിരിക്കുന്നത്. കുറച്ചു മാറി കുട്ടികൾ അവരുടെ കളിപ്പാട്ടങ്ങളും പൂജയ്ക്ക് വെച്ചിട്ടുണ്ട്. bommakolu കാണുന്നതിനായി നിരവധി ആളുകൾ എത്തുന്നുമുണ്ട്. എത്തുന്നവർക്കെല്ലാം സമ്മാനവും നൽകും.
പിന്നെ കുട്ടികൾ ഈ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ വരുമ്പോൾ അവർക്ക് വെറ്റിലയടയ്ക്ക കന്യക പറഞ്ഞിട്ട് അവർക്കൊരു പ്രസാദമാണ്. അതുപോലെ സ്ത്രീ സുമംഗലികൾ വരുമ്പോൾ അവർക്ക് വെറ്റിലയടയ്ക്ക പ്രസാദം, ഗിഫ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
കളിമണ്ണ്, മാർബിൾ, മരത്തടി എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ബൊമ്മകളാണ് എല്ലാം. Nimya Chandran, ACV news, Ottapalam.